മോനെ, ആനയെ വാങ്ങാം, പോത്തിനെ വാങ്ങാം, എസ് ക്ലാസ് ബെൻസ് മേടിക്കാം, സിബിൽ സ്കോർ മാത്രം ഉണ്ടായാൽ മതി. പക്ഷേ ഒരു പെണ്ണിൻ്റെ ഉള്ളിലെ സ്നേഹം മേടിക്കാൻ കിട്ടില്ല.
ഹും, ആര് പറഞ്ഞു കിട്ടത്തില്ലെന്ന്? ഇന്ദിലേഹേ.
കണ്ണിറുക്കിയ താരകൾ ചൊല്ലണ് പൊന്നിനൊത്തൊരു പെണ്ണാണ്, കൊന്ന മലരാൽ കൂടിയുടുത്തൊരു.
എന്താ രാമനുണ്ണിയേട്ടാ എന്നെ വിളിച്ചത്?
എന്തോ അവിടുന്ന് ഇവിടുന്ന് അങ്ങനെയായിരുന്നെങ്കിൽ ഉം, നിനക്ക് എൻ്റെ കൂടെ പോരായിരുന്നില്ലേ?
എന്തോ എന്തോത്തിന് ക്രിഞ്ച് ഡയലോഗ് പുഴുങ്ങി തിന്നാ വിശപ്പ് മാറുമോ ശ്രീഹരി?
അതിൽ
ഏ അല്ലെങ്കിൽ തന്നെ എന്തോന് കൊള്ളാവിടോ? വരും ക്രിഞ്ച് ഡയലോഗ് പറയും പോകും, വരും ക്രിഞ്ച് ഡയലോഗ് പറയും പോകും. തക്കം കിട്ടിയ ആ ക്ലോക്കിൻ്റെ അടുത്ത് പോകും.
അതേതാ പന്തളം കുളേൻ്റെ മേളിരിക്കുന്ന ക്ലോക്കാന്നോ?
അതല്ല ഉണ്ണിയേട്ടാ, ഇയാളുടെ ഒരു വെള്ളക്കാരി കാമുകിയുണ്ട് അയാളുടെ അടുത്ത്.
ആ ആ.
അയ്യോ, അത് ക്ലോക്കല്ല, ക്ലോത്ത് ക്ലോത്ത് മടി കിടന്നുറങ്ങിയിട്ടുണ്ട്. സൂപ്പറാ. നിന്നെ നഷ്ടപ്പെടുമെന്ന് അറിഞ്ഞപ്പോഴാണോ ഞാൻ കരഞ്ഞത്? നിന്നെയാണോ ഞാൻ ചെറുപ്പം മുതൽ സ്നേഹിച്ചത്?
തന്നോട് ഞാൻ പറഞ്ഞായിരുന്നു കുഞ്ഞിലേ മുതൽ എന്നെ പ്രേമിക്കാൻ.
സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ സുഹൃത്ത് റിയയാണ് ഇന്ദുലേഖ സജസ്റ്റ് ചെയ്തത്. അങ്ങനെ പറ്റിപ്പോയത്. പക്ഷേ രാമനുണ്ണിക്ക് ശ്രീഹരിയെ ജയിക്കാനാവില്ല. ഞാൻ നാട്ടിലെല്ലാം പറഞ്ഞു നടക്കും, ആ, ഇന്ദുലേഖ പോക്കുകസാന്ന്.
നിന്നെ പോലുള്ള ആണുങ്ങൾക്ക് സ്ഥിരം പരിപാടി.